വടകരയിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ ആളുകൾ കുറഞ്ഞതിന് പിന്നിൽ സി പി എമ്മിലെ വിഭാഗീയത. ആള് കുറഞ്ഞതിൽ വേദിയിൽ തന്നെ വിമർശനമുയർത്തി മുഖ്യമന്ത്രി.
അയ്യോ, നാണം വന്നപ്പോ സാറ്റ് കളിക്കണ്ട സാറ്റേ.
കൂറ്റൻ പന്തലും വലിയ വേദിയും ഒരുക്കിയിട്ടും സദസ്സിലെത്തിയത് തുച്ഛം പേർ മാത്രം.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
കൃത്യസമയത്ത് പരിപാടികൾക്കെത്തുന്ന മുഖ്യമന്ത്രി വേദിയിലെത്താതെ അരമണിക്കൂർ കാത്തിരുന്നു. എന്നിട്ടും സദസ്സ് നിറഞ്ഞില്ല.
My God, sentimental and psychological move.
വൈകിയെത്തിയ പിണറായി നീരസം മറച്ചുവെച്ചില്ല.
ഇതിന്റെ സംഘാടകര് വലിയ പന്തല് തയ്യാറാക്കിയെങ്കിലും വല്ലാതെ തിങ്ങിയിരിക്കണ്ട എന്നൊരു തോന്നൽ അവർക്കുണ്ടായിരുന്നു തോന്നുന്നുണ്ട്.
തളരരുത് രാമൻകുട്ടി, തളരരുത്. സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇടവിട്ടിരിക്കാൻ നിങ്ങൾക്ക് നല്ല സൗകര്യം കിട്ടിയിട്ടുണ്ട്. ഏതായാലും നന്നായി എന്നാണ് തോന്നുന്നത്.
നീ ഇനി തൽക്കാലം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട.
ഇതുമായി ബന്ധപ്പെട്ട് ചിലത് പറയാൻ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഔചിത്യ ഭംഗി കൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ ഞാൻ ഒതുക്കുകയാണ്.
നമ്മൾ നന്നാക്കും വേണ്ടല്ലോ, എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
വടകരയിലെ പാർട്ടിയിലെ വിഭാഗീയതയാണ് മുഖ്യമന്ത്രിയെ പാർട്ടി പ്രവർത്തകർ തന്നെ ബഹിഷ്കരിക്കുന്നതിലേക്കെത്തിയത്.
അതെന്താ അങ്ങനെ?
പരിപാടിയിൽ കൂടുതൽ പേരെ പങ്കെടുപ്പിക്കാൻ ലോക്കൽ ബ്രാഞ്ച് കമ്മിറ്റികൾക്ക് ഏരിയ കമ്മിറ്റി സർക്കുലർ നൽകിയിരുന്നു. ഇതും പ്രവർത്തകർ തള്ളി. സ്ഥലം എം എൽ എ ആയ കെ കെ രമയും എം പി ഷാഫി പറമ്പിലും പരിപാടിയിൽ പങ്കെടുത്തില്ല.
Thank you മോനെ. നന്നായി മോനെ ഒന്നും ചെയ്യാഞ്ഞത്.
മോസ്റ്റ് welcome അമ്മേ.
Thank you.
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ.